നമസ്കാരം, രേഖാമൂലത്തിലേക്ക് സ്വാഗതം. മീറത്തിലെ ഗാർഡൻ ഹൗസ് കെട്ടിടത്തിലെ സെഷൻസ് കോടതിയിൽ മീറത്ത് ഗൂഢാലോചന കേസിൻ്റെ വിചാരണ നടക്കുകയാണ്. വിചാരണ രാഷ്ട്രീയ പ്രചരണായുധമാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീവ്ര ശ്രമത്തിൽ. നേതൃനിരയിലെ പ്രമുഖരടക്കം 31 പേരാണ് പ്രതികൾ. അവർ 26 പേർ ജയിലിനുള്ളിൽ നിരാഹാരത്തിൽ. പുറത്ത് കോടതിക്ക് മുമ്പിലടക്കം വിചാരണ ദിനങ്ങളിൽ പ്രതിഷേധം. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ പോലീസ് കടുത്ത ജാഗ്രതയിൽ. 1929 സെപ്റ്റംബർ 26-ന് കോടതിക്ക് മുമ്പിലുണ്ടായ പ്രതിഷേധത്തെപ്പറ്റി സെപ്റ്റംബർ 28-ന് ബ്രിട്ടീഷ് ഇന്റലിജൻസ് ബ്യൂറോ അയച്ച രഹസ്യ റിപ്പോർട്ടിൽ നിന്നൊരു ഭാഗം ഇങ്ങനെ: കഴിഞ്ഞ വ്യാഴാഴ്ച 200ഓളം വരുന്ന ആൾക്കൂട്ടം ഗാർഡൻ ഹൗസിന് മുന്നിൽ സമ്മേളിച്ചു. നിരാഹാരത്തിലുള്ളവർക്ക് പിന്തുണയുമായി പ്രകടനം നടത്തുകയായിരുന്നു ലക്ഷ്യം. അച്ചടക്കമില്ലാത്ത ജനക്കൂട്ടമായിരുന്നു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ശ്രമിച്ചപ്പോൾ ഒരാൾ മാത്രം ചെറുത്തു നിന്നു. ചോദ്യം ചെയ്തപ്പോൾ കൃത്യമായി എന്തെങ്കിലും പറയാൻ അയാൾ വിസമ്മതിച്ചു. തുടർന്ന് CPC 50 അനുസരിച്ച് അറസ്റ്റ് ചെയ്തു. ദേഹപരിശോധനയിൽ കോടതിയിൽ പ്രവേശിക്കാനുള്ള ഒരു കാർഡ് കിട്ടി. അതിൽ രണദിവേ എന്ന് പേരെഴുതിയിരിക്കുന്നു. ബോംബെയിലെ ഗിർണി കാംഗാർ യൂണിയൻ്റെ പ്രസിഡന്റാണെന്നും എഴുതിയിട്ടുണ്ട്. 200ഓളം പേർ വരുന്ന ആ ആൾക്കൂട്ടത്തിലെ ആ വേറിട്ട ഒരാൾ പിന്നീട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും CITU പ്രസിഡന്റുമായ BT Ranadive ആയിരുന്നു. അറസ്റ്റിൽ നിന്ന് അന്ന് മോചിപ്പിക്കപ്പെട്ടെങ്കിലും ആ 24-കാരൻ പിന്നീട് ബ്രിട്ടീഷ് പോലീസിൻ്റെ നോട്ടപ്പുള്ളിയായി. 1928-ലാണ് ഒളിവിൽ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ BTR അംഗമായത്. ടെക്സ്റ്റൈൽ തൊഴിലാളികളുടെ ഗിർണി കാംഗാർ യൂണിയൻ സംഘടിപ്പിക്കുകയായിരുന്നു ആദ്യ പ്രവർത്തനം. അതിനിടയിലാണ് 1500 കിലോമീറ്റർ സഞ്ചരിച്ച് മീററ്റിലെത്തി കോടതിക്ക് മുമ്പിൽ ധീരമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മീററ്റിൽ നിന്ന് മുംബൈയിൽ തിരിച്ചെത്തിയ രണദിവയെ റെയിൽവേ തൊഴിലാളികളുടെ പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ലേഖനത്തിൻ്റെ പേരിൽ 1929 നവംബർ 14-ന് അറസ്റ്റ് ചെയ്തു. ബോംബെ ആഭ്യന്തര വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി GFS Collins November 18-ന് India government ആഭ്യന്തര സെക്രട്ടറി HG ഹെയ്ഗിന് അറസ്റ്റിനെ പറ്റി അറിയിച്ച കത്തിൽ അത്യന്തം അപകടകാരിയായ കമ്മ്യൂണിസ്റ്റായി BTRനെ പരിചയപ്പെടുത്തുന്നു. 1920-കൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീവ്രഘട്ടമായിരുന്നു. ഭഗത് സിംഗും സഖാക്കളും നേതൃത്വം നൽകിയ ധീര പോരാട്ടങ്ങൾ, ഇരമ്പിയാർത്ത തൊഴിലാളി സമരങ്ങൾ, ദേശീയ സമര നേതൃത്വമാകെ ഇടതുപക്ഷത്തേക്ക് ചായാനുള്ള സാധ്യത ബ്രിട്ടീഷുകാർ കണ്ടു. അതിനുള്ള മറുമരുന്നായിരുന്നു മീറത്ത് ഗൂഢാലോചന കേസ്. പെഷവാർ, കാൺപൂർ കേസുകളുടെ തുടർച്ചയായി വന്നതാണ് Meerut case. 3 ഇംഗ്ലീഷുകാർ ഉൾപ്പെടെ നിരവധി തൊഴിലാളി സംഘടനാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ തെറ്റി. ബ്രിട്ടീഷ് പൗരന്മാർ അടക്കം പ്രതിയായ കേസിന് അന്താരാഷ്ട്ര സത്ത കിട്ടി. പ്രതികൾക്കായി വിഖ്യാത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ വരെ രംഗത്തെത്തി. അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനും ഇന്ത്യൻ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ ജി അധികാരി പ്രതിയായിരുന്നു എന്നതായിരുന്നു ഐൻസ്റ്റീൻ ഇടപെടാൻ കാരണം. വിചാരണ വേളയിൽ ദീർഘമായ രാഷ്ട്രീയ പ്രസ്താവനകൾ പ്രതികൾ എഴുതി വായിച്ചു. ബ്രിട്ടീഷ് പത്രങ്ങളിലടക്കം ഇതിനൊക്കെ ഇടം കിട്ടി. 1933 വിധി വന്നു. മുസഫർ അഹമ്മദിനായിരുന്നു ഏറ്റവും കടുത്ത ശിക്ഷ, ജീവപര്യന്തം തടവ്. S A Dange, S V Ghate, K N Joglekar, R S Nimbkar, Philip Spratt എന്നിവർക്ക് 12 വർഷത്തെ തടവ് ശിക്ഷയും B F Bradley, S S Mirajkar, Shaukat Usmani എന്നിവർക്ക് 10 വർഷം വീതം വരുന്ന തടവും വിധിച്ചു. ചിലർക്ക് 3 കൊല്ലം തടവ്. അപ്പീലിൽ എല്ലാ പ്രതികളെയും ഒരു വർഷത്തിനകം തന്നെ വിട്ടു. പ്രതികളാക്കപ്പെട്ടവരും പുറത്ത് പ്രതിരോധം തീർത്ത BTR അടക്കമുള്ളവരും കൂടുതൽ സജീവമായി. തുടർന്നുള്ള നാളുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നേറ്റത്തിന് Meerut case വഴിയൊരുക്കി.